മലയാളികളെ സംബന്ധിച്ച് വയലിൻ എന്നുള്ള ഇൻസ്ട്രുമെൻ്റ് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്ന ഒരാളാണ് ബാലഭാസ്കർ. ഇദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് പെർഫോമൻസ് കാണാനായിട്ടൊരു അവസരം ജീവിതത്തിലുണ്ടായി. കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. അപ്പം അന്ന് ആ കുറച്ച് മണിക്കൂറുകളുണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസിനും അത്രയും ഒരു എനർജി, അത്രയും ഒരു പോസിറ്റിവിറ്റിയാണ് അദ്ദേഹം തന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഒക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുഞ്ഞ് ജനിച്ചു, അല്ലെങ്കിൽ കുഞ്ഞിന് ഒന്നാം പിറന്നാൾ, അങ്ങനെയൊക്കെ ഇതൊക്കെ അപ്ഡേറ്റ്സ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേജ് ഷോയ്ക്ക് പോകുന്നുണ്ട്, ഇവിടെ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ആദ്യത്തെ പ്രളയം വന്ന സമയത്താണെങ്കിലും അദ്ദേഹം ആ ഒരു മറ്റുള്ള കൂടെയുള്ള മറ്റുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ആ ഒരു വളരെ നല്ല മനസ്സ്, അതിൻ്റെയൊക്കെ ലൈവ് അപ്ഡേറ്റ്സ് ഒക്കെ കാണുമായിരുന്നു. പിന്നെ പെട്ടെന്ന് അദ്ദേഹം ഒരു ആക്സിഡന്റ് പറ്റുന്നു, മകള് തേജസ്വിനി ബാല മരിച്ചു എന്നുള്ള വാർത്ത ആണ് പെട്ടെന്നൊരു ദിവസം രാവിലെ കാണുന്നത്. പിന്നീട് അദ്ദേഹം ഇത്രയും ഒരുപാട് വലിയ ഇഞ്ചുറികളോട് കൂടിയിട്ട് I C യുവിലാണെന്നൊക്കെയുള്ള കാര്യം, ഇടയ്ക്കിടയ്ക്ക് സർജറികൾ നടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ന്യൂസ് വഴിയൊക്കെ അറിയുന്നുണ്ടായിരുന്നു. പിന്നെ ഏവരെയും വിഷമത്തിലാഴ്ത്തിക്കൊണ്ടാണ് ഒക്ടോബർ രണ്ടിന് അദ്ദേഹം നമ്മളെ വിട്ടു പോയി എന്നുള്ള വാർത്തയും അറിയുന്നത്. അത് ഏത് മലയാളീനെ പോലെ തന്നെയും എന്നെയും വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് നമ്മൾ ചെറുപ്പം മുതലേ കണ്ട് വളർന്നിട്ടുള്ള, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു മ്യൂസീഷ്യൻ പെട്ടെന്ന് അങ്ങനെ വെച്ചാൽ ഒരു നാൽപ്പത് വയസ്സിലൊക്കെ ആള് പോയി എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, ഒട്ടും സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനൊക്കെ ഈ ഒരു അപകടത്തിൽ ചില ദുരൂഹതകൾ ഉണ്ട് എന്നൊക്കെയുള്ള കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ ന്യൂസിലൊക്കെ കാണുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ എന്തുകൊണ്ട് ഇത്രയും ഒരു ഇന്നോവ പോലുള്ളൊരു വണ്ടി ഇന്ന് ഇത്ര ഇങ്ങനത്തെ ഒരു ആക്സിഡന്റ് പറ്റുന്നു, അതിൽ മൾട്ടിപ്പിൾ ഓർഗൻസിന് ഇഞ്ചുറി പറ്റിയിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഒരു ഒട്ടും വയ്യാത്ത അവസ്ഥയിലൊക്കെ മാറുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ നമുക്കെല്ലാവർക്കും പോലെ തന്നെ എനിക്കും സംശയങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ആരാണ് ഡ്രൈവ് ചെയ്തത് എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ ചില സംശയങ്ങൾ. ചിലർ പറയുന്നു ബാലഭാസ്കറാണെന്നുള്ളത്, ചിലർ പറയുന്നു ഡ്രൈവറായിരുന്ന അർജുനാണ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. മകള് പോയതും അതുപോലെ തന്നെ ഹസ്ബൻഡ് പോയതും ഒന്നും അറിയാതെ അന്നൊക്കെ അബോധാവസ്ഥയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ ലക്ഷ്മി ചേച്ചി എന്നുള്ളതും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വല്ലാത്തൊരു അവരവസ്ഥേനെ കുറിച്ചിട്ട് എന്താ പറയുക, നമ്മുടെ സ്വന്തം ഒരാൾക്ക് പറ്റിയ അതേ ഒരു ഫീലിംഗ് തന്നെയായിരുന്നു അവരുടെ അടുത്തും ഉണ്ടായിരുന്നത്. അപ്പൊ അച്ഛനും കുടുംബവും ഇതുപോലെ തന്നെ ഇങ്ങനെ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ഞാൻ ആലോചിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ ബാലുചേട്ടൻ ഇതേപോലെ ഫേസ്ബുക്കിൽ ഒരു അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു, ഞാൻ സംഗീതം അവസാനിപ്പിക്കാൻ പോവാണ്, ഇനി എനിക്ക് എന്താ പറയുക, ഇനി അങ്ങനത്തെ ഒരു ഫീൽഡിലേക്ക് ഞാനില്ല എന്നുള്ള തരത്തിലൊരു പെട്ടെന്നൊരു ഫേസ്ബുക്കിലൊരു അപ്ഡേറ്റ് വരികയും പിന്നെ അത് ഡിലീറ്റ് ആക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അതൊരു ദിവസം മറ്റ് ഏതാണ് റിമി ടോമിയുടെയൊക്കെ ഒരു ഷോ തോന്നുന്നുണ്ട്, അതിലൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ ഈ കാര്യത്തിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ചില ആൾക്കാർ, നമ്മൾ അത്രയും ട്രസ്റ്റ് ചെയ്ത ആൾക്കാരിൽ നിന്നുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അത്തരത്തിൽ കടുത്ത ഒരു ഡിസിഷൻ എടുത്തതെന്നും എന്നൊക്കെ പറയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ആ ഒരു കാര്യവും ഈ ഒരു അപകടവുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് അന്ന് തന്നെ ഇങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് അച്ഛൻ ഇവര് ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന വിഷയങ്ങളെന്ന് പറയുമ്പോൾ കൂടെ അവസാനം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അവസാനത്തെ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്നതിന്റെ മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു prakash thambi എന്ന് പറഞ്ഞിട്ടുള്ള ഇവരെ ഒരു അത്രയും ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരാളുടെ കൂടെ ഹാപ്പി ബർത്ത്ഡേ തമ്പിക്കുട്ടൻസ് എന്നുള്ളതായിരുന്നു ഞാനന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇങ്ങനെ അപകട വാർത്തയൊക്കെ വരുന്നത്. അപ്പൊ അച്ഛൻ ഉന്നയിക്കുന്നത് prakash thambi, അതുപോലെ തന്നെ വിഷ്ണു സോമസുന്ദരം, പിന്നെ ഇവരെ മറ്റൊരു ക്ലോസ് ഫ്രണ്ട്സാന്ന് പറയുന്നു. ഈ പൂന്തോട്ടം ഫാമിലിയിലെ ലത, അതുപോലെ അവരുടെ ഹസ്ബൻഡ് കാര്യങ്ങളൊക്കെ. അപ്പൊ അന്ന് അത്രത്തോളം ഒരു എന്താ ഇത്രയും ബിഗ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അത്ര അവെയർ ആയിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ അന്ന് മുതലേ നമ്മൾ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഓഫീസർ ഉണ്ട്, ജോർജ് ജോസഫ് സാറ്. അപ്പൊ സാറ് അന്ന് മുതലേ പറയുന്നുണ്ട് ഇതൊരു നോർമൽ ആക്സിഡന്റ് ആവാനുള്ള സാധ്യത ഇല്ല, ഇതൊരു ഒരു ചേസോ കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തോ സംഭവം ഉണ്ടായത് വഴി പോയിട്ട് എങ്ങനെ അബദ്ധത്തിലൊരു ആക്സിഡന്റ് പറ്റിയതാണ് എന്നുള്ള കാര്യം അദ്ദേഹം അന്ന് മുതലേ പറയുന്നുണ്ട്. പക്ഷെ അതിനന്ന് അധികം ആൾക്കാരൊന്നും അങ്ങനെ അങ്ങോട്ടൊരു അങ്ങനെയാണോ, അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബാലുചേട്ടൻ അങ്ങനെ ഒരു ഇതുള്ള ഒരാളല്ല, നന്മയുടെ പാതയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ ജോർജ് ജോസഫ് സാറ് പറയണത് അദ്ദേഹം അറിയാതെ ആവാം ചിലപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്നൊക്കെയായിരുന്നു. ആ സമയത്താണ് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ പാസ്റ്റ് നോക്കുന്ന സമയത്ത് അയാള് എ ടി എം കവർച്ച, അതുപോലെ തന്നെ അങ്ങനത്തെ ചില കേസുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വീട്ടുകാർ അറിയുന്നത്. അങ്ങനെ കേസ് നമ്മുടെ കേരള പോലീസിൽ നിന്നും കേരള പോലീസിലെ ക്രൈം ബ്രാഞ്ചിലേക്ക് മൂവ് ചെയ്യുകയും ക്രൈം ബ്രാഞ്ച് ആണെങ്കിലും കണ്ടുപിടിക്കുന്നത് പ്രത്യേകിച്ച് ഇതിനൊരു നോർമൽ ആക്സിഡന്റ് തന്നെയാണ്, ഇതിന് പിറകിലൊരു ക്രൈം കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള തരത്തിലേക്കാണ് റിപ്പോർട്ട് വരുന്നത്. ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഫാമിലി സി ബി ഐ ആവശ്യപ്പെട്ടുകൊണ്ട് മൂവ് ചെയ്യുന്നു. അങ്ങനെ സി ബി ഐ രംഗത്ത് വരുന്നു. സി ബി ഐയും ആദ്യത്തെ ഒരു ഫസ്റ്റ് ഫേസിൽ അന്വേഷിക്കുന്നു, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യത്തിൽ തന്നെ അവരും എത്തിച്ചേരുന്നു. പിന്നീട് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ സാറാണ് പത്തോ പന്ത്രണ്ടോ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്, ഇതൊക്കെ എന്തുകൊണ്ടാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ വളരെ ക്രൂഷ്യലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന ഫ്രണ്ട് സർക്കിളിലെ ആൾക്കാരൊക്കെ, അതായത് prakash thambi ഉണ്ട്, ജമീലുണ്ട്, അതുപോലെ വിഷ്ണു സോമസുന്ദരമുണ്ട്. ഇദ്ദേഹത്തിന് ഇവർ ഈ മൂന്ന് നാലോ ആൾക്കാരെയൊക്കെ ഒരുപാട് കിലോ കണക്കിന് സ്വർണം കടത്തിയതിനെ കുറിച്ചിട്ട് ചോദ്യം ചെയ്യുകയും അങ്ങനെ അറസ്റ്റിലാക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ സി ബി ഐ അന്വേഷണമൊക്കെ വരുന്നത്. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ സ്വർണ്ണക്കടത്തിൽ പിടിക്കപ്പെട്ടു എന്ന് അറിയുന്ന സമയത്താണ് സോബി ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാക്ഷി മുന്നോട്ട് വരുന്നത്. അദ്ദേഹം ചില കാര്യങ്ങൾ കണ്ടു എന്നുള്ളതും ആ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര അതിശയം തോന്നുകയാണ്. അപ്പൊ അതും ജോർജ് ജോസഫ് സാറും പറഞ്ഞത് കേ കേട്ട് നോക്കുന്ന സമയത്ത് രണ്ടിനും എന്തൊക്കെയോ കണക്ഷൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബെച്ചു കുര്യൻ സാറിന്റെ പന്ത്രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഈ ഫേസ് ടു സി ബി ഐയുടെ അന്വേഷണത്തിൽ വന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിന് വലിയൊരു ചേഞ്ചസ് ഒന്നുമില്ല. ആദ്യത്തെ മൊഴി പോലെ, ആദ്യത്തെ റിപ്പോർട്ട് പോലെ തന്നെയാണ് പുതിയ റിപ്പോർട്ടും എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അതിനെക്കുറിച്ച് ഇവരൊക്കെ പറയുന്നതായിട്ട് നമ്മൾ അറിയുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം നടക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ സ്വർണ്ണക്കടത്തായിട്ട് അറസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ prakash thambi ആണെങ്കിലും വിഷ്ണു അതുപോലെ തന്നെ ജമീലൊക്കെ. ഈ സമയത്ത് ബാലഭാസ്കറിന്റെ പേജിൽ, ബാലുചേട്ടന്റെ പേജിൽ ഒരു കുറിപ്പ് വരികയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരങ്ങനെ അത്ര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊന്നും ആയിരുന്നില്ല. ഇവർ ചില ലോക്കൽ ആയിട്ടുള്ള ചില പരിപാടികളൊക്കെ സംഘടിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അത്ര ബന്ധമുള്ളൂ. അപ്പോൾ ബാല ബാലുചേട്ടന്റെ പേര് ഇവരുമായിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ ഇവരെ സ്വർണ്ണക്കടത്തുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് പല സോഷ്യൽ മീഡിയയിലെ ഭയങ്കര കത്തുന്നുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിക്കരുതെന്നൊക്കെ കൊണ്ടൊരു പോസ്റ്റ്. ആ പോസ്റ്റ് കണ്ട സമയത്ത് തന്നെ ഭയങ്കര അതിശയം തോന്നി. കാരണം ഹാപ്പി ബർത്ത്ഡേ തമ്പിക്കുട്ടൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലുചേട്ടൻ്റെ ഒരു പോസ്റ്റ് അവരെ ഫേസ്ബുക്ക് പേജിൽ ഇടണമെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം എത്രത്തോളമാണ് എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ലക്ഷ്മി ചേച്ചി എന്തിനാണ് അവർ പറഞ്ഞിട്ടായിരിക്കുമല്ലോ അവര് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് വരുന്നത്, ഇവരുടെ ബന്ധമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ കേസ് ഇവരൊക്കെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് കേസ് കുറച്ചും കൂടെ ഉയർന്നു വരുന്നു. പിന്നീട് വീണ്ടും സാധാ ഒരു ഇനാക്റ്റീവായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുന്നു. പിന്നെ വീണ്ടും ഹൈക്കോടതിയിൽ ഇങ്ങനെ ബെച്ചു കുര്യൻ സാറ് ഇങ്ങനെ സി ബി ഐയുടെ ചില ഇങ്ങനത്തെ ഇനാക്റ്റീവായിട്ടുള്ള അന്വേഷണത്തിനെതിരെ വീണ്ടും ഒരു ഇത് വരുന്ന സമയത്ത് വീണ്ടും കേസ് ആക്റ്റീവ് ആവുന്നു, വീണ്ടും ഇതാവുന്നു. ഇപ്പൊ ഇപ്പൊ സംഭവിക്കുന്ന ഇപ്പൊ വീണ്ടും ഇതിങ്ങനെ പൊങ്ങി വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എല്ലാവർക്കും അറിയാം, പെരിന്തമണ്ണയിൽ ഒരു ജ്വല്ലറി ഉടമ അവര് ഗോൾഡൊക്കെ ആയിട്ട് വണ്ടിയിൽ ബൈക്കിൽ പോണ സമയത്ത് ആ ബൈക്ക് ഇടിച്ച് അവരുടെ കയ്യിലുണ്ടായിരുന്ന മൂന്നര കിലോ സ്വർണ്ണമായിട്ട് മോഷ്ടിക്കുകയുണ്ടായി. അതില് അതിലൊരുപാട് പേരടങ്ങിയ ഒരു സംഘമാണ് ആ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. അവർ പറയുന്നുണ്ട് രണ്ടര വർഷമായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ രണ്ടര വർഷത്തെ പ്ലാനിങ്ങിൽ ആ ഒരു ഇതിൽ ഉൾപ്പെട്ട ഒരു ഡ്രൈവറെ ജോലി വഹിച്ച ഒരാളാണ് അർജുൻ എന്ന് പറഞ്ഞിട്ട് അർജുനെ അറസ്റ്റ് ചെയ്യാണ്. അർജുനെ ഇത്തരത്തിലുള്ള ഒരു കേസിൽ അറസ്റ്റ് ചെയ്തോട് കൂടിയിട്ട് കളി മാറുകയാണ്. കാരണം അപ്പോൾ അതുപോലെ തന്നെ വല്ല പ്ലാനിങ്ങോട് കൂടിയിട്ടാണോ ഈ ബാലഭാസ്കറിന്റെ വണ്ടിയിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു ആക്സിഡന്റ് വരുത്തി തീർത്തത് എന്നുള്ള സംശയം എല്ലാവർക്കും വീണ്ടും വരികയാണ്. കാരണം ഒട്ടും കുഞ്ഞും ഭാര്യയും ബാലുചേട്ടനും ഒക്കെ കൂടെ പോണ സമയത്ത് സീറ്റ് ബെൽറ്റ് ഇടാത്ത അർജുന് കാലിന് മാത്രം ഇഞ്ചുറി പറ്റുന്നു. കുഞ്ഞ് സ്പോട്ടിൽ മരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ബാലുചേട്ടനാണെങ്കിൽ മൾട്ടിപ്പിൾ ഓർഗൻസിനാണ് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നത്. സ്പൈനൽ കോഡ്, അതുപോലെ തന്നെ കഴുത്തിന് താഴോട്ട് അദ്ദേഹത്തിന് ഒരു സെൻസേഷനും അറിയുന്നില്ല, അനക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് സർജറികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ലക്ഷ്മി ചേച്ചിക്കാകട്ടെ ഇതുപോലെ ഇതുപോലെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഫ്രാക്ചറുകളായിട്ടും ഹെഡ് ഇഞ്ചുറി ആയിട്ടും ഇവരുടെ എന്താ പറയാ ലോവർ അബ്ഡോമനിലൊക്കെ ഒരു കത്തി കൊണ്ട് മുറിവുണ്ടായ പോലെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് പിന്നീട് അറിയാൻ സാധിച്ചത് ഇവര് ഡോർ കുത്തി തുറന്ന സമയത്തൊക്കെ ഉണ്ടായ ഇഞ്ചുറി എന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം സത്യമാണോ അല്ലേ എന്നുള്ളത് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുൻ ഇത്തരം കാര്യങ്ങൾ ട്രെയിൻഡ് ആയിട്ടുള്ള ആളായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം സീറ്റ് ബെൽറ്റ് പെട്ടെന്ന് ഊരിയതാണോ എന്താണെന്ന് അറിയുന്നില്ല, അതോ സീറ്റ് ബെൽറ്റ് ഇടാതെ കണ്ടിന്യൂ ചെയ്താണോ എന്നറിയില്ല. എന്താണെങ്കിലും ഇവരെ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് അത്തരത്തിലുള്ളൊരു ബിഗ് ആയിട്ടുള്ള ഒരു അത്രയും ഒരുപാട് സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറികളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അന്ന് ആക്സിഡന്റ് മുതൽ ഇതുവരെ എന്താണ് സംഭവിച്ച നാൾ വഴികൾ എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതുവരെയും സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതിനെക്കുറിച്ച് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനായിട്ടുണ്ട്. അത് ഇനി അടുത്ത വീഡിയോകളായിട്ട് ഇടുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റിസ് ഫോർ ബാലഭാസ്കറിലെ നമ്മൾ അത്രയും ഇഷ്ടപ്പെട്ട, നമുക്ക് അത്രയും സ്നേഹം തോന്നിയിരുന്ന ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ ഒരു ബാക്കിയുള്ളവരെ കാരണം മരണപ്പെട്ടു എന്നുള്ളത് നമുക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേസ് എന്താണെങ്കിലും നന്നായി നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. ആരൊക്കെയാണ് പ്രതികൾ എന്നുള്ളത് സി ബി ഐക്ക് അല്ലെങ്കിൽ ഇനിയിപ്പോൾ മറ്റേതെങ്കിലും ഏജൻസികളിലേക്ക് മാറുകയാണെങ്കിൽ അവർക്കാണെങ്കിലും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കട്ടെ.